കൊടും ചൂടിനൊപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും കൂടിക്കൂടി വരിക. അപ്പോൾ പല സ്ഥാനാർത്ഥികളും നമ്മളെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇന്നലെ മലപ്പുറത്തെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി, നമ്മുടെ പഴയ V C doctor Abdul Salam sir വിളിച്ചിരുന്നു.
Salam sir.
അദ്ദേഹം എറണാകുളത്ത് ഒരു ഫംഗ്ഷൻ വന്ന വഴിക്കാണ് നമ്മളെ വിളിക്കുകയും സഹായമൊക്കെ വേണം എന്ന് പറഞ്ഞ് വിളിച്ചു. വളരെ സൗമ്യമായി സംസാരിക്കുന്ന വളരെ കുലീനനായ ഒരു അധ്യാപകൻ.
അതാണ്
എങ്ങനെയുണ്ട് മലപ്പുറത്തെ തെരഞ്ഞെടുപ്പ് വിശേഷം?
മലപ്പുറത്തൊരു സാധാരണ രീതിയിൽ അവിടുത്തെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ബി ജെ പിയുടെ പരമ്പരാഗത സർക്കിളിന് പുറത്തേക്ക് പോകാറില്ല. സലാം സാറിന് അങ്ങനെ ഒരു എൻട്രി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സാധ്യത, അതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം ഒരുങ്ങിയത് അദ്ദേഹം അവിടെ വി സി ആയിരുന്നു.
ആ ഹാ ഹാ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നാണ് പേരെങ്കിലും യൂണിവേഴ്സിറ്റി മലപ്പുറം ജില്ലയിലാണ്, അറിയാലോ, മലപ്പുറം ജില്ലയിലാണ്.
മലപ്പുറത്തായിരിക്കുന്നത്.
മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ്.
നമ്മുടെ എയർപോർട്ട് പോലും അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എയർപോർട്ടും എയർപോർട്ടും മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലാണ് മാത്രം.
കോഴിക്കോട്, അതെ അതെ, കോഴിക്കോട് വിമാനത്താവളം എന്ന് പറയും, ഇരിക്കുന്നത് മലപ്പുറത്താണ്.
അത് മലപ്പുറത്താണ്, മലപ്പുറത്തിൻ്റെ നടുവിലാണ് ശരിക്ക്. കോഴിക്കോടിൻ്റെ അതിർത്തി വിട്ട് എത്രയോ ഉള്ളോട്ട് വന്നിട്ടാണ് യൂണിവേഴ്സിറ്റിയും
അതെ,
എയർപോർട്ടും ഒക്കെ.
പക്ഷേ യൂണിവേഴ്സിറ്റി പക്ഷേ നമുക്ക് കോഴിക്കോട് പോകുമ്പോൾ റോഡ് സൈഡിൽ കാണാമല്ലോ, ഇടതുവശത്ത്.
അത് തന്നെ, അത് കോഴിക്കോട് പോകുമ്പോൾ കാണാന്നേ ഉള്ളൂ. അത് മലപ്പുറം ജില്ലയാണ്, പള്ളിക്കൽ പഞ്ചായത്ത്, തേഞ്ഞിപ്പലം പഞ്ചായത്താണ്.
മലപ്പുറം ജില്ലയാണ്. ഓക്കെ, ആ തേഞ്ഞിപ്പലം.
ആ, അത് കഴിഞ്ഞിട്ട് രാമനാട്ടുകര മുതലാണ് കോഴിക്കോട് ജില്ല ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ
അല്ല, എനിക്ക് തോന്നുന്നു പക്ഷേ ഒരു കാര്യം, അദ്ദേഹം ഈ ഇന്ത്യയിൽ ബി ജെ പി ഇതുവരെ അനൗൺസ് ചെയ്ത ഏക മുസ്ലിം സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു.
അത് തീർച്ചയായിട്ടും അത് അത് ബി ജെ പി പട്ടികയുടെ ഒരു പരിമിതിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ബി ജെ പി, അത് ഞാൻ ഈ വോട്ടർ പട്ടിക വന്ന് ഇപ്പോൾ ഇവരുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് ശേഷം കണ്ട ആദ്യത്തെ അനാലിസിസ് ഇന്ത്യ ടുഡേ ആണ് ആരോ ചെയ്ത് ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ചാൽ ക്രമാനുഗതമായി ബി ജെ പിയുടെ രണ്ടായിരത്തി നാല് തൊട്ട് ബി ജെ പിയുടെ പഴയ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഗണ്യമായി എങ്ങനെയാണ് മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിന് മറ്റൊരു വശമില്ലേ സാർ? അതായത് കുറഞ്ഞു വരുന്നുണ്ട് കുറഞ്ഞു വരുന്നുണ്ട് ഇപ്പോൾ സലാം സലാം മാഷായിരിക്കും ഒരു പക്ഷേ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയും തോന്നും.
അല്ല, കുറഞ്ഞത് കുറഞ്ഞിരിക്കുന്നു എന്നുള്ള വസ്തുതയാണ് വസ്തുതയാണ് ഇപ്പോൾ വന്നതിൽ. അതാണ് അതിൻ്റെ അതിൻ്റെ തെളിവായിട്ട് പറയുകയാണത്.
ഇതുവരെ ഇതുവരെ വന്നതിൽ ഇതുവരെ വന്നു. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം നോക്കൂ, ഈ മുമ്പൊക്കെ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഈ സവർണ പാർട്ടിയാണെന്നുള്ള ഇമേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നാക്ക ദളിത് വിഭാഗത്തിൽ നിന്നുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ ഉള്ളത് ഈ പാർട്ടിയിലാണ്.
കൂടുതൽ വന്നിട്ടുണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട്.
അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ ഈ പറഞ്ഞ വിഭാഗങ്ങൾ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. ബി ജെ പിയിലേക്ക് മുസ്ലിം കമ്മ്യൂണിറ്റി വരാതെ അങ്ങനെ അവരിൽ നിന്ന് നേതാക്കന്മാരുണ്ടാവും?
അതെ അതെ, അതിൻ്റെ കാരണങ്ങളൊക്കെ തീർച്ചയായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യപ്പെടേണ്ടതാണ്.
അതെ, മുസ്ലിം ഇല്ല എന്ന് പറയുമ്പോൾ എത്ര മുസ്ലിം ബി ജെ പിയിലുണ്ട് എന്തുകൂടെ നോക്കണം.
ബി ജെ പിയിലേക്ക് അതെ, അത് രണ്ടും ഉണ്ടല്ലോ. ഇപ്പോൾ ഈ അണ്ടിയോ മാങ്ങയോ മൂത്തെന്ന് ചോദിക്കുന്ന പോലെ എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് മുസ്ലിങ്ങൾ വരുന്നില്ല എന്നും ഒരു പക്ഷേ ആ
അതെ, ഇപ്പോൾ നജ്മ ഹെപ്തുള്ള, ആരിഫ് മുഹമ്മദ് ഖാൻ ഇതൊക്കെ ബി ജെ പിയുടെ മുസ്ലിം മുഖങ്ങൾ തന്നെയാണ്.
ആയിരുന്നു. അല്ല, അപ്പോൾ അതേസമയത്ത് കേന്ദ്രമന്ത്രിസഭയിൽ നേരത്തെ നഖ്വി ഉണ്ടായിരുന്നു, അതിനു മുമ്പ് അതിനു മുമ്പും ഉണ്ടായിരുന്നല്ലോ.
ആ നഖ്വി
അപ്പോൾ അതൊക്കെ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. അത് അതിൻ്റെ കാരണങ്ങളുണ്ടാവാം.
അല്ല, അബ്ദുള്ള കുട്ടി ഇപ്പോൾ വൈസ് പ്രസിഡന്റാണ് ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ്.
അബ്ദുള്ളക്കുട്ടിയുണ്ട്, ഈ പറഞ്ഞ പോലെ ആ കൂട്ടത്തിൽ ഉള്ള ആളുകൾ. ഇപ്പോൾ പുതിയ ചിലർ വരുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് തന്നെ കെ കെ സാറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിൻ്റെ, അതും പാണക്കാട് തങ്ങളുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, സി പി എമ്മിൻ്റെയൊക്കെ ഒരു പ്രചാര വലിയ ക്യാമ്പയിനറൊക്കെ ആയിരുന്ന ഞങ്ങളെയൊക്കെ ഒരു സുഹൃത്ത് പരസ്യമായി ബി ജെ പിയുടെ മെമ്പർഷിപ്പൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അതേസമയത്ത് ഈ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ ഈ സവർണ ആര്യ ബ്രാഹ്മണ പാർട്ടി എന്നൊക്കെയുള്ള പേരിൽ നിന്ന് എല്ലാ വിഭാഗത്തിലും പെട്ട ഹിന്ദു സമൂഹത്തെ വ്യാപകമായി ഉൾക്കൊള്ളുന്നൊരു തലത്തിലേക്ക് വന്നു. അതേ സമയത്ത് തന്നെ നടന്ന സമാന്തരമായൊരു ക്യാമ്പയിൻ, ഏറ്റവും ചുരുങ്ങിയത് പ്രതിപക്ഷം ഏറ്റവും രൂക്ഷമായി ഉന്നയിക്കുകയെങ്കിലും ചെയ്തൊരു ക്യാമ്പയിൻ, ഇതൊരു ആൻറ്റി മുസ്ലിം പാർട്ടിയായി എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് കൂടിയാവണം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു മാസിൻ്റെയും അല്ലെങ്കിൽ കുറെ കൂടി പോപ്പുലറായ ലീഡേഴ്സിൻ്റെയൊക്കെ വരവിൻ്റെ കുറവ്. ആ പട്ടികയിലാണ് സലാം സാർ ഒടുവിൽ. സലാം സാറിൻ്റെ പേര് ആ അർത്ഥത്തിൽ ഞാൻ പറഞ്ഞ അത് ശരിയായാലും തെറ്റായാലും ഫോർച്ചുനേറ്റ്ലി ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയും പോലെ ആ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരേ ഒരു മുസ്ലിം പേരായിരുന്നു ഉണ്ടായിരുന്നത്, സലാം സാറ്.
അതെ അതെ, ഇതുവരെ വന്നതിൽ ഇതുവരെ
പക്ഷേ അത് ഒരു പ്രത്യേകത, അത് ഒരു പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും മുസ്ലിം പോപ്പുലേഷൻ, ഇന്ത്യയുടെ തന്നെ ഒരു നാഷണൽ അജണ്ട എടുത്തു കഴിഞ്ഞാൽ മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ അവിടെ ഒരു മുസ്ലിം പേര് B J P N D A candidate ആയിട്ട് വന്നു എന്നുള്ളതും അതിനോട് ചേർത്ത് പറയാൻ ശ്രദ്ധേയമാണ്.
വളരെ ശ്രദ്ധേയമാണ്.
അപ്പോൾ
ഈ സലാം മാഷിനെ അറിയാമോ? മാഷിനെ അറിയാമോ?
എനിക്കറിയാം, എനിക്കറിയാവുന്നത് ഞങ്ങളുടെ വി സി ആയിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. ഞാൻ പലപ്പോഴും പല കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് ആദ്യത്തെ റൗണ്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും പാർട്ടിയും മുന്നണിയൊക്കെ ചേർന്നുണ്ടാക്കിയ അവർക്ക് പോകാൻ കഴിയുന്ന എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാൻ അവർക്ക് ആക്സസ് ഉള്ള ഏ വിലക്കല്ല സാർ, അത് ബി ജെ പിയുടെ ഒരു രീതി മലപ്പുറത്തൊക്കെ, ബി ജെ പിയുടെ മാത്രമല്ല മലപ്പുറത്തെ ഒരു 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 ഈ നമ്മൾ പറയുന്നൊരു ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി തന്നെ വ്യത്യസ്തമാണ്.
അത് പോകാൻ കഴിയുന്നതെന്ന് പറയുന്നത് വിലക്ക് വിലക്ക് വല്ലതും ഉണ്ടോ? വിലക്ക് വല്ലതും ഉണ്ടോ? അതെന്താ സാർ അങ്ങനെ?
അത് ഞാനൊക്കെ ചെറുപ്പത്തിൽ ഞാൻ വളരുന്ന ഞാനൊക്കെ ഞാനൊക്കെ വളർന്നു വരുന്ന കാലത്ത് മുസ്ലിം ലീഗുകാരൻ്റെ വീടുകളിലേക്ക് ലീഗ് സ്ഥാനാർത്ഥി അല്ലാതെ ആരും പോവില്ല, പോവാറില്ല. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറയാൻ ഒരു നല്ല ക്യാമ്പയിൻ പോലും നടക്കാൻ തുടങ്ങിയത് വളരെ അടുത്ത കാലത്താണ്. രണ്ടായിരത്തിന് ഒരു തൊള്ളായിരത്തി ഒരു തൊണ്ണൂറിന് ശേഷമൊക്കെ അല്ലാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് ലോക്സഭാ ഇലക്ഷൻ കാലത്തൊന്നും സ്ഥാനാർത്ഥിയെ ആളുകൾ വേണ്ട വിധം കാണാറ് പോലുമില്ല. ഇനി സ്ഥാനാർത്ഥി വന്നാൽ തന്നെ ഇടതുപക്ഷക്കാരുടെ വീടുകളിലോ അവരെ അവരുമായിട്ട് ബന്ധപ്പെടുത്തേ പോവുള്ളൂ.
അതെന്ത് തെരഞ്ഞെടുപ്പ്? നമ്മുടെയൊക്കെ നാട്ടിൽ അങ്ങനെയില്ല. കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ സി പി എമ്മുകാരും ബി ജെ പിക്കാരും ഒക്കെ പോകും.
ആ
എല്ലാ പാർട്ടികളും പരസ്പരം എല്ലാ വീടുകളിലും പോയി അവരുടെ നോട്ടീസ് കൊടുക്കും, കാര്യങ്ങൾ പറയും.
പോകേണ്ടതാണ് പോകേണ്ടതാണ്. മാത്രമല്ല അങ്ങനെ സ്ഥാനാർത്ഥികളെ നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം, എല്ലാവരെയും വിളിച്ചിരുത്തുകയും കഴിയുമ്പോൾ ചായ കൊടുക്കുകയും.
അതെ അതെ,
വോട്ട് സ്വകാര്യമായൊരു ഏർപ്പാടല്ലേ.
ഇവിടെ വന്നില്ലെങ്കിൽ പരാതിയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ.
ആ അങ്ങനെയില്ല. അവിടെ മലപ്പുറത്തൊരു ചിത്രം വേറെ ആയിരുന്നു സാർ. അത് അത് മാത്രമല്ല, അതൊക്കെ മാറി വളരെ അടുത്ത കാലത്തെ മാറി വരുന്നുള്ളൂ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീട്, ഇപ്പോൾ മുസ്ലിം ലീഗുകാരൻ്റെ വീട്ടിൽ ലീഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. കോൺഗ്രസ് പോലും വളരെ മലപ്പുറത്ത് ചെറിയ
അല്ല, അവിടെ പോയി വോട്ട് ചോദിക്കാമല്ലോ, ഒരു ലഘുലേഖയെങ്കിലും കൊടുക്കാമല്ലോ.
ആർക്കും വരാം, ആരും ചെല്ലേണ്ടതാണ്, വോട്ട് ചോദിക്കേണ്ടതാണ്. ആ ഒരു ആ ഒരു രീതി മലപ്പുറത്ത് കുറവാണ് അടുത്ത കാലം
അല്ല, അത് ചെന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ഉണ്ടായിട്ടല്ല, പക്ഷെ ആരും പോകാറില്ല. എനിക്ക് തോന്നുന്നു പോയാൽ തന്നെ അവിടുത്തെ ഒരു വൈകാരികമായ അവസ്ഥ വെച്ച് രാഷ്ട്രീയമായ ഒരു ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഒരു ലിബറൽ കൾച്ചർ ഉണ്ടല്ലോ, ഒരു ഡെമോക്രാറ്റിക് കൾച്ചർ മലപ്പുറത്ത് താരതമ്യേന കുറവായിരുന്നു അടുത്ത കാലം വരെ. ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. മലപ്പുറം ബഹുദൂരം മുന്നേറുന്നു എന്ന് പറഞ്ഞാൽ ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇത്തരം സിനാരിയോയിൽ വളരെ സ്ലോ ആയിട്ടാണെങ്കിലും ഇപ്പോൾ അത് മാറി വരുന്നുണ്ട്.
മലപ്പുറം പിന്നിലാണ്.
വളരെ പിന്നിലാണ് ഇപ്പോഴും. ഞാൻ പറയുന്നത് ഇപ്പോൾ ഇടതുപക്ഷവും ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരം നടക്കുന്ന കാലത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വരുന്നിടത്ത് സാധാരണ രീതിയിൽ ആ പ്രദേശത്ത് ആ ആ തരത്തിലുള്ള എവിടെയെങ്കിലും ഒരു ഒരു കവലയിൽ വന്ന് നിന്നിട്ട് ഒരു മൈക്കിൽ പ്രസംഗം നടത്തി പോവുകയല്ലാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വീടുകളിൽ കയറുകയോ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വീടുകളിൽ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയോ ചെയ്യുന്നൊരു ഒരു കൾച്ചർ അവിടെ കുറവാണ്.
അപ്പോൾ പിന്നെ എൻ ഡി എയുടെ ബി ജെ പിയുടെ കാര്യം പറയുകയേ വേണ്ട.
എൻ ഡി എ അതാ ഞാൻ പറഞ്ഞു വന്നത്. ആ ആക്സസ് എന്ന് പറഞ്ഞ പ്രയോഗം അതാണ്.
ഓ, അത് വളരെ വിചിത്രമായി തോന്നുന്നു.
അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥികൾ എൻ്റെ ഓർമ്മയിൽ വളരെ വളരെ അടുത്ത കാലത്താണ് ഇപ്പോഴും ഇപ്പോഴും ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പോലും ഇപ്പോൾ സലാം സാറ് മത്സരിക്കുന്നതിന് മുമ്പുള്ള ഒരു സ്ഥാനാർത്ഥി, അതിനു മുമ്പ് ഒരു ബാദ്ഷാ തങ്ങൾ, ഒരു തങ്ങൾ മത്സരിച്ച കാലത്ത് പോലും, അതിന് ബാക്കിയൊക്കെ ഹിന്ദു സ്ഥാനാർത്ഥി അവ അങ്ങനെയാണ് കാണുക. അത് ഏതെങ്കിലും ബി ജെ പി കേന്ദ്രങ്ങളിലെ ഹിന്ദു വീടുകളിൽ പോയി ഭക്ഷണം കഴിച്ച് അവർ പോകുന്നു. കവലയിൽ ഏതെങ്കിലും യോഗം വെച്ചാൽ ആ ആ പരിസരത്തൊന്നും ഒരാൾ നിൽക്കുക പോലും ഇല്ല ഇവരെന്താ പറയുന്നതെന്ന് കേൾക്കാൻ.
അത് ശരി.
ആ രീതിയിലുള്ള രീതിയിലുള്ള രീതിയാണ് സോഷ്യലി അങ്ങനത്തെ
മലപ്പുറം അപ്പോൾ പ്രത്യേക ഒരു പോക്കറ്റ് തന്നെയാണ് പല കാര്യങ്ങളിലും.
ആ പല കാര്യങ്ങളുമാണ്. പക്ഷെ ഇത് മാറി വരുന്നുണ്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ താരതമ്യേന പുതിയ തലമുറ എല്ലാ രാഷ്ട്രീയക്കാരെയും കേൾക്കുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അവർ കവലയിൽ നിന്ന് കേട്ടില്ലെങ്കിലും അവരെല്ലാം കാണുന്നുണ്ട്.
പാംലെറ്റെങ്കിലും നോക്കും.
അവരുടെ മുമ്പിൽ അവരുടെ കയ്യിൽ അവരുടെ കയ്യിൽ ഈ സാങ്കേതിക വിദ്യ ഉണ്ടല്ലോ, എല്ലാം കാണുന്നുണ്ട്. പിന്നെ എല്ലാവരും പറയുന്നതിനെ സ്വീകരിക്കുകയും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സംവിധാനമുണ്ട്.
അല്ല, ഇപ്പോൾ ഈ ക്യാമ്പയിനുകൾ എങ്ങനെയാണ് അവിടെ? ഇപ്പോൾ ലീഗിൻ്റെ ഒരു കോട്ടയായ സ്ഥലം, അവിടെ സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒക്കെ ക്യാമ്പയിനൊക്കെ നടക്കുമോ?
അത് ചില പോക്കറ്റുകൾ അത് താരതമ്യേന ഒരു ഒപ്പത്തിനൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ നല്ല നല്ലൊരു നല്ല രീതിയിൽ പ്രതിപക്ഷം ഉള്ള പ്രദേശങ്ങളിൽ ഒരേ ചുമരിൽ തന്നെ ധാരാളം രണ്ടും കാണാം.
പ്രചരണ വാഹനങ്ങളും പോസ്റ്ററുകളൊക്കെ?
ഉദാഹരണത്തിന് കോണിയും ഇ ടി മുഹമ്മദ് ബഷീറും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ചുമരുകളിൽ പണ്ട് വേറൊരു പോസ്റ്റർ ചെന്ന് ഒട്ടൂല, ഒട്ടി അവിടെ കാണൂല, ഒട്ടിച്ചോനെ തിരയും. അങ്ങനെയൊക്കെ ഒരു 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 കാലമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓ,
ഇപ്പോ ഒരു ബൂത്തില് ലീഗിനെതിരായി ഒരു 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 ബൂത്ത് ഏജന്റിനെ ഇരുത്തിയാൽ ഇരുത്താൻ ആരും ധൈര്യപ്പെടില്ല, നോട്ടപ്പുള്ളിയാണ്.
നോട്ടപ്പുള്ളിയാ.
അതിപ്പോ നമ്മൾ ഈ കണ്ണൂരിലേക്ക് പൊളിറ്റിക്സ് പറയില്ലേ, അതുപോലെ സമാനമായി എവിടെയാണ് സാറേ ഈ ഭൂരിപക്ഷം, മൃഗീയമായ ഭൂരിപക്ഷമുള്ള പാർട്ടികൾക്ക് പലപ്പോഴും അവരുടേതായൊരു ഫാസിസ്റ്റ് മുറകളൊക്കെ ഉണ്ട്.
അല്ല, ഇപ്പോൾ മാഷ് പറഞ്ഞു വരുന്നത് ഈ മലബാറിലൊക്കെ കണ്ണൂരൊക്കെ ഈ സി പി എമ്മിനും ബി ജെ പിക്കും കോൺഗ്രസിനുമൊക്കെ പാർട്ടി ഗ്രാമങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ മലപ്പുറത്ത് ലീഗിൻ്റെ പാർട്ടി ഗ്രാമങ്ങളുണ്ടോ?
ആർക്കാ അറിഞ്ഞുകൂടാത്തത്? വിപുലമായിട്ടുണ്ടായിരുന്നു. അടുത്ത കാലത്താണ് മാറ്റം വന്നത്. എവിടെ മുതലാണ് മാറ്റം വന്നതെന്ന് വെച്ചാൽ ഏറ്റവും പ്രകടമായ മാറ്റം വന്നത് പല മുസ്ലിം പ്രദേശങ്ങളിലും പ്രമാണിമാരായ താരതമ്യേന സാമ്പത്തികമായ ശേഷിയും സ്വാധീനമൊക്കെയുള്ള ആളുകൾ തന്നെ മുസ്ലിം ലീഗ് വിട്ട് ഇടതുപക്ഷത്തേക്ക് വന്നു, വരാൻ തുടങ്ങിയൊരു കാലമുണ്ട്. അവർ അതിൽ അതിൻ്റെ ആ വളർച്ചയുടെ ഒടുവിലത്തെ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ടി കെ ഹംസ ജയിച്ചോടെ.
ഏതാണ്ട് അതിൻ്റെ തൊട്ട് മുമ്പ് രണ്ടായിരത്തിലെ പഞ്ചായത്ത് ഇലക്ഷനിലാണെന്ന് തോന്നുന്നു, എല്ലാ മുനിസിപ്പാലിറ്റിയിലും ഇടതുപക്ഷം ജയിച്ചു. ആ ഇടതുപക്ഷം ജയിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇടതുപക്ഷ ശുദ്ധ ഭൗതികവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ചു നിന്നു, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി ജയിച്ചു എന്നതിന് അർത്ഥമില്ല. ഒരുപാട് ഘടകങ്ങൾ ഒത്തുവന്നു. ഇപ്പോൾ കെ പി എ മജീദ് എന്ന് പറയുന്ന ലീഗ് നേതാവിനോട് ലീഗിനുള്ളിലുണ്ടായിരുന്ന അതൃപ്തി, പിന്നെ അയാൾ മുജാഹിദാണെന്ന് മുദ്ര കുത്തിയിട്ട് സുന്നികൾക്കുണ്ടായ അതൃപ്തി, അദ്ദേഹത്തിനെതിരായി പരസ്യമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ക്യാമ്പയിൻ ഇറങ്ങിയപ്പോൾ ഉണ്ടായ ഒരു ഒരു പിന്തുണ,
സമുദായത്തിലെ അന്തചിത്രങ്ങളാണ് കാരണം.
അന്തഛിദ്രങ്ങൾ മുതലെടുത്ത് കൃത്യമായി ടി കെ ഹംസ അത് ക്യാഷ് ചെയ്ത് അപ്പുറത്ത് അന്ന് അന്ന് സി പി എം കാര്യമായി പണിയെടുത്തത് കൊണ്ട് ജയിച്ചു.
ഞാനൊരു രഹസ്യം ചോദിക്കട്ടെ, കാരണം രഹസ്യം എന്ന് പറയണം, കാരണം പൊതുവേ പറഞ്ഞാൽ ആളുകൾ നമ്മളെ വർഗീയവാദി എന്നൊക്കെ വിളിക്കും. അപ്പം നമ്മൾ മാഷ് പറഞ്ഞല്ലോ, അതായത് പലയിടത്തും ലീഗിൻ്റെ പാർട്ടി ഗ്രാമങ്ങളുണ്ട്. അതൊരു പാർട്ടി ഗ്രാമമാണോ മതഗ്രാമമാണോ?
അല്ല, ലീഗ് തീർച്ചയായിട്ടും സാമുദായിക സംഘടനയായതുകൊണ്ട് അവർക്ക് അത്തരം സൗകര്യങ്ങളുണ്ടല്ലോ. പാർട്ടി പാർട്ടി താല്പര്യങ്ങളെ മതത്തിലൂടെ നടപ്പാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പള്ളി കമ്മിറ്റി അവരായിരിക്കും.
അപ്പോൾ ഒരു മതഗ്രാമമാണ്. അപ്പോൾ സി പി എമ്മോ സി പി എമ്മോ കോൺഗ്രസോ വന്നാൽ ഒരു മതഗ്രാമമാവില്ല.
മതഗ്രാമങ്ങൾ എന്ന് വേണമെങ്കിൽ ആ പക്ഷെ അത് ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും അത് ഉണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം സാമുദായിക രാഷ്ട്രീയം എന്ന് പറയുന്നത് വിൽക്കുന്നതും ഉപയോഗപ്പെടുത്തുന്നതും പ്രയോഗിക്കുന്നതും മാരകമായ മതം എന്ന ആയുധം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിൽ മാറ്റം വന്നത്, ആദ്യം വന്നത് മതത്തിനകത്തെ അന്തർഛിദ്രമാണ്. വളരെ കുറച്ച് പേര് അല്ലാതെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് പേര്, അപൂ അപൂർവം പേര് ചില പ്രദേശങ്ങളിൽ അവർക്കുണ്ടാക്കിയ സ്വാധീനമൊക്കെ ഉണ്ടാക്കിയ കൊച്ചു ഗ്രാമങ്ങളൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. അത് വളരെ കുറവാണ്. പിന്നീട് വന്ന ആദ്യത്തെ മാറ്റം സാമുദായികമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ സുന്നിയിൽ പിളർപ്പുണ്ടായി, അത് ഉപയോഗപ്പെടുത്തി, നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചില പ്രദേശങ്ങളിൽ ഈ അഹമ്മദിയ മുസ്ലിങ്ങൾ മലപ്പുറം ജില്ലയിൽ ചില പോക്കറ്റ് ചില പോക്കറ്റുകളിലുണ്ട്.
ഉണ്ടോ? ഓ,
അവർ തീർച്ചയായിട്ടും ലീഗിൻ്റെ കൂടെ നിൽക്കൂല, അവരിടതുപക്ഷത്തേ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവർ കോൺഗ്രസിൻ്റെ കൂടെയാണ് നിന്നത്. അപ്പം മുസ്ലിം ലീഗിന് ബദലായി കോൺഗ്രസോ ഇടതുപക്ഷമോ ഉണ്ടായി വന്നത് ഇങ്ങനെയുള്ള അന്തഛിദ്രങ്ങളുടെ ഫലമായിട്ടാണ്. ചിലയിടത്ത് ചില ത്വരീക്കത്തുകളുണ്ട്. ത്വരീക്കത്തുകൾ പറഞ്ഞാൽ സൂഫി വിഭാഗങ്ങളിൽ ചിലത്, അവർക്കും അവരുടേതായ ഐഡൻറ്റിറ്റിയോടെ നിൽക്കണമെങ്കിൽ ഈ ലീഗിൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ല, അവരും വേറെ നിലപാടെടുത്തു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കിഴിശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ. അപ്പോൾ മതത്തിനകത്തെ അന്ത അന്തഛിദ്രത്തിൽ നിന്നാണ് ഇടതുപക്ഷം ഉണ്ടായത്, ഇടതുപക്ഷം ശക്തിപ്പെട്ടത്. അതാണ് രണ്ടായിരത്തി നാലിലെ ടി കെ ഹംസയുടെ വിജയത്തിൽ പോലും എത്തിച്ചത്.
പക്ഷെ അത് നിലനിർത്താൻ കഴിഞ്ഞില്ലല്ലോ സി പി ഇടതുപക്ഷത്തിന്.
പറ്റില്ല, കാരണം അത് അത് മതമായതുകൊണ്ട് തന്നെ, അടിസ്ഥാന രാഷ്ട്രീയമല്ലാത്തതുകൊണ്ട് തന്നെ കാന്തപുരം ഉസ്താദിനെ പരിഹരിക്കപ്പെട്ടു.
അതെ അതെ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമ്പോഴത്തേക്ക് തോറ്റുപോകും.
കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അന്ന് അന്ന് ഈ സമസ്തയെ പിളർത്തി കാന്തപുരം വിഭാഗം ഉണ്ടായപ്പോൾ ലീഗ് ഇതേ ആയുധം രാഷ്ട്രീയവും മതവും ഒരുമിച്ച് പ്രയോഗിച്ചിട്ട് കാന്തപുരത്തിനെയും കൂട്ടരെയും അടിച്ചു ഓടിക്കുകയെന്ന് ഭീകരമായി മർദ്ദനമേറ്റിട്ടുണ്ട് അവർക്ക്. അന്ന് അവരെ തല്ല തല്ലുകൊള്ളുമ്പോൾ വീഴാനോ തടുക്കാനോ കുറച്ചെങ്കിലും കൂടെ നിന്നത് ഇടതുപക്ഷക്കാരാണ്, സി പി എമ്മുകാരാണ്. അതുകൊണ്ടാണ് അരിവാൾ സുന്നി എന്നിവർക്ക് പേര് വന്നത്.
ഓ, അങ്ങനെ ഒരു പേര് വന്ന് അങ്ങനെയാണല്ലേ,
ആ പേര് വന്നത് അങ്ങനെയാണ്, അവരാണ് രക്ഷപ്പെടുത്തിയത്, തല്ലുകൊള്ളാതിരിക്കാനാണ്. അതിൻ്റെ കൂറ് തിരിച്ചും കാണിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ശക്തിപ്പെട്ടു. അവർ ന്യൂനപക്ഷം ദുർബലന്മാരായിരുന്ന അവസ്ഥയിൽ നിന്ന് ശക്തിപ്പെട്ടു, ഭൂരിപക്ഷമായി.
അവർ ഭൂരിപക്ഷമായി.
അപ്പോൾ അവർക്ക് അവരെ എല്ലാവർക്കും വേണമെന്നായി.
അവരെ പിണക്കിക്കൂടാ എന്നുള്ളത് മാറി മാറി വരുന്ന എല്ലാ ഗവൺമെൻറ്റുകളുടെയും ആവശ്യമായി. ഏത് ഗവൺമെൻറ്റിനെ സമീപിച്ചാലും അവരുടെ കാര്യം നടക്കുന്നതായി. അതുകൊണ്ടല്ലേ ഇപ്പോൾ കാന്തപുരം തന്നെ മുൻകൈ എടുത്ത് വേണമെങ്കിൽ സുന്നികൾ ഒന്നിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഇനി ഇനി ഒന്നിച്ചാലെന്ത്, അയാൾക്ക് ഭിന്നിച്ചാലെന്ത്? അയാളുടെ കാര്യങ്ങൾ നടക്കാൻ, ആ ഗ്രൂപ്പിൻ്റെ താല്പര്യങ്ങൾ, ആ വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ നടക്കാൻ ഏത് ഗവൺമെൻറ്റും നിർബന്ധിതരായിത്തീരുന്നു. ബി ജെ പി വന്നാൽ കേന്ദ്രത്തിൽ ബി ജെ പിയിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ളതൊക്കെ നേടിപ്പോരുന്നു. ഇന്ത്യ ഒട്ടാകെ ഈ സുന്നി കാന്തപുരം വിഭാഗത്തിൻ്റെ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്, മറ്റവരുടെയും വരുന്നുണ്ട്. അവർക്കൊക്കെ അത് നേടാനുള്ള രീതി അറിയാം, അത് മാറിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത.
അല്ല, ഇത് വലിയ
അതുകൊണ്ടിപ്പോൾ സാറ് ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ ഏറ്റവും ഒടുവിലത്തെ കാര്യം ഇതാണ്. സലാം സാറിന് ആക്സസ് ഉണ്ടായതിന് ഒരു കാര്യമുണ്ട്. ഒന്ന്, സലാം സാറ് വി സി ആയിരുന്നതുകൊണ്ട് അത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ട് ഒരുപാട് പേർക്ക്. പ്രത്യേകിച്ച് ഈ സ്വാശ്രയ കോളേജുകൾ, സ്വകാര്യ കോളേജ് മാനേജ്മെൻറ്റുകൾ, അവിടുത്തെ എല്ലാ മതസംഘടനകൾക്കും സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്.
ബന്ധങ്ങളുണ്ട്,
ജാമ്യ യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിലുള്ള വലിയ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ സുന്നികൾക്ക്, മുജാഹിദുകൾക്ക്, ജമാഅത്ത് ഇസ്ലാമിക്കൊക്കെ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്കൊക്കെ വി സി ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരൊക്കെ അവർ ആയിട്ട് ചെന്ന് പരിചയമുണ്ട്. അവരൊക്കെ അവിടെയൊക്കെ വി സി കയറി ചെന്നാലൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവരുണ്ടാക്കിയ പട്ടികയിൽ ഇത്തവണ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായി.
മികച്ച സ്ഥാനാർത്ഥിയാണ് അല്ലേ? അങ്ങനെ നോക്കൂ,
നല്ല ആ അർത്ഥത്തിൽ മികച്ച സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് ബി ജെ പിക്ക് കിട്ടാവുന്ന എക്കാലത്തെയും എക്കാലത്തെയും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്.
ഏറ്റവും മികച്ച.
അത് വോട്ടായി മാറുമോ ഇല്ലേ എന്നുള്ളതല്ല, പക്ഷേ അദ്ദേഹത്തിന് എവിടെയും കയറി ചെല്ലാൻ പറ്റും. സാറേ ഇരിക്കും.
അല്ല, ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, അദ്ദേഹം എങ്ങാനും ജയിച്ചാൽ, ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെയല്ല, മലപ്പുറത്തുനിന്ന് സലാം സാറെങ്ങാനും ജയിച്ചാൽ മലപ്പുറത്തുനിന്ന് കേന്ദ്രമന്ത്രിയെ ഉറപ്പായി കിട്ടും.
അതെ, മലപ്പുറത്ത് അദ്ദേഹം ആ സലാം സാറിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മലപ്പുറത്ത് ജയിച്ചാലും തോറ്റാലും അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെന്നാണ് അദ്ദേഹം എന്നൊക്കെ പറയുന്നുണ്ട് ആള്.
മുസ്ലിമിൽ ആരുമില്ല,
ഞാൻ ചില ഉപശാലകളിൽ നിന്ന് കേൾക്കുന്നതാണ്, എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. മോദിജിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് അത്രേ അദ്ദേഹം. അദ്ദേഹം ഈ ഇസ്ലാമിക് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് ഇദ്ദേഹമായിട്ടാണത്രേ ഒക്കെ ഞാൻ കേട്ടത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ മന്ത്രിയാവാം. പക്ഷേ ആ ഒരു ഒരിക്കൽ ഇനിയിപ്പോൾ ജയിച്ചിട്ട് ജയിച്ച ജയിച്ചു മലപ്പുറത്ത് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്ന് പറയുന്നൊന്നും സാധ്യതയില്ല.
അത്ര എളുപ്പമല്ല.
കാരണം അത്ര കോൺക്രീറ്റ് ആയിട്ട് ഉറച്ചുപോയ വോട്ട് ബാങ്കുകളാണ് ലീഗിൻ്റെ വോട്ട് ബാങ്ക്. ഇളക്കാനൊന്നും ആർക്കും കഴിയില്ല. അത് കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നാളിതുവരെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരായിട്ട് കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷ ഇലക്ഷൻ നടത്തിയിട്ടില്ല. ആകെ നടത്തിയ ടി കെ ഹംസ അന്ന് ജയിച്ചിട്ടുണ്ട്.
അപ്പോഴാണ് എൻ ഡി എ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയായിട്ട്
എൻ ഡി എ ആ എൻ ഡി എ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു പക്ഷേ ചരിത്രത്തിൽ അവർക്ക് ഏറ്റവും വലിയ ലക്ഷ്യം. ഒരു പക്ഷേ മലപ്പുറത്ത് ഇന്നിപ്പോൾ യാതൊരു സംശയം എനിക്ക് തോന്നിയിട്ടുള്ളത് വോട്ടെത്ര കിട്ടുന്നു എന്നുള്ളതല്ല. പരമ്പരാഗത സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കൊക്കെ വോട്ട് ബാങ്ക് അനുസരിച്ച് വസീഫിന് വോട്ട് കിട്ടുമായിരിക്കും. പക്ഷേ അവിടെ പരമ്പരാഗതമായി ഈ പറഞ്ഞ D Y F I S F I നേതാക്കന്മാർക്ക് പാർലമെൻ്ററി പൊളിറ്റിക്സ് പഠിക്കാനുള്ള ഒരു നഴ്സറിയാണ് മലപ്പുറം. മലപ്പുറം അങ്ങനെയാണ് അവർ നിർത്തുക. അപ്പോൾ അവിടെ പണ്ട് ആഷിഖ്, പിന്നെ ഒരു സാനു, പിന്നെ ഇപ്പോൾ വസീഫ്, ഇങ്ങനെയുള്ള ആളുകളെ നിർത്തുന്നത് ആർക്ക് വേണ്ടി എന്നൊരു ചോദ്യമുണ്ട്. ആ സമയത്ത് കൊള്ളാവുന്നൊരു മുഖ മുഖാമുഖം മുട്ടാവുന്നൊരു നേതാവിനെ മുസ്ലിം ലീഗിനോട് മലപ്പുറത്ത് നേരിടാവുന്ന ഏറ്റവും വലിയ നേതാവിന്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർക്ക് എന്താ ഇപ്പോൾ എ വിജയരാഘവൻ മലപ്പുറത്ത് നിന്ന് വളർന്നു വന്ന് പോളിറ്റ് ബ്യൂറോയിലെത്തിയ ഏറ്റവും വലിയ നേതാവാണ്. എന്താ വിജയരാഘവനെ മലപ്പുറത്ത് നിർത്തിയാൽ സ്വന്തം നാട്ടിൽ അവ ജയിക്കുന്നിടത്തേ മത്സരിച്ചുകൂടുന്ന അവർക്ക് നിർബന്ധം, പോരാട്ടം നടത്തിക്കൂടാ, മുന്നേറ്റം ഉണ്ടാക്കണ്ടേ, അതൊക്കെ പ്രശ്നം.
ജയിക്കില്ല. ജയി അതെ അതെ.
ആ സമയത്താണ് സലാം സാറിനെ സലാം സ്ഥാനാർത്ഥിയായിട്ട് കിട്ടുന്നത്. സലാം സാർ
അല്ല, നമ്മുടെ സ്ഥാനാർത്ഥികളിൽ ഇപ്പോൾ എറണാകുളത്ത് ഒരു മറ്റൊരു വി സി ആയിരുന്ന രാധാകൃഷ്ണൻ സാർ മത്സരിച്ചു, കെ എസ് രാധാകൃഷ്ണൻ സാർ. ഇതുപോലെ വലിയ സ്വീകാര്യതയുള്ള ആളാണ്. മഹാരാഷ്ട്രയിലെ അധ്യാപകനായിരുന്നു, പി എസ് സി ഒക്കെ അറിയാലോ.
ആ എനിക്കറിയാം, ചെയർമാനായിരുന്നു.
അതുപോലെ നല്ല മികച്ച സ്ഥാനാർത്ഥികളെ ബി ജെ പിക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മലപ്പുറത്തെ സംബന്ധിച്ച് മലപ്പുറത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഒരു മുന്നണിയിലും ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും വന്നിട്ടില്ല. ഇത്രയും ഇത്രയും അക്കാഡമിക് ക്വാളിഫിക്കേഷനിലുള്ള ഒരാൾ വന്നിട്ടില്ല. മാത്രമല്ല ജയിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന് പലതരത്തിൽ ഉപകരിക്കാവുന്ന ഒരാൾ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ ഗുണം കൊണ്ട് മാത്രം അറിയാലോ നമ്മുടെ പൊളിറ്റിക്സ്.
അതെ അതെ, നാടിൻ്റെ ഗുണവും കൂടെ ആളുകൾ ചിന്തിക്കുകയാണെങ്കിൽ സലാം സാർ ഒരുപക്ഷെ പാർലമെന്റ് പാർലമെന്റിലെത്തും.
അല്ല സലാം സാറ് അല്ല, ഇപ്പോൾ ആ മത്സരിക്കുന്ന കൂട്ടത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അവിടുത്തെ മത്സര സ്ഥാനാർത്ഥികളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിലെ പാരമ്പര്യം എന്നുള്ളതിന് പകരം കുട്ടികളെ പഠിച്ചും പഠിപ്പിച്ചും ഗവേഷണം നടത്തിയും രാജ്യത്തിന് വേണ്ടി കണ്ടുപിടുത്തങ്ങൾ നടത്തിയും ഒരു യൂണിവേഴ്സിറ്റി മുഴുവൻ ഭരിച്ചും ഒക്കെ ശീലമുള്ള ഒരാൾ എന്നുള്ള നിലക്ക് ഇതുവരെ അവിടെ മത്സരിച്ചിട്ടുള്ള ഏത് സ്ഥാനാർത്ഥിയെക്കാളും ഭേദമാണ്.
അതെ അതെ
പക്ഷെ അത് വോട്ടാവൂല. വോട്ടാവുന്നതിന് വേറെ വൈകാരികമായ പല കാരണങ്ങളുണ്ടല്ലോ.
അതെ, മലപ്പുറംകാർ ഇത്തവണ കഴിയുമെങ്കിൽ മാറി ചിന്തിക്കട്ടെ,
ചിന്തിച്ചാൽ നല്ലത്, അത്രേ ഉള്ളൂ.
നല്ലത് നാടിന് നല്ലത്, മലപ്പുറത്തിന് നല്ലത്, മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിനും നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഒരു കേന്ദ്രമന്ത്രിയെ മലപ്പുറത്ത് നിന്ന് കിട്ടും.
വന്നാൽ നല്ലതാണ് തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.